ദുബായിൽ വീടും സ്ഥലവും അല്ലെങ്കിൽ വില്ല അല്ലെങ്കിൽ പ്രോപ്പർട്ടി വാങ്ങുക എന്ന് പറയുന്നത് ഒരു പ്രവാസി മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സ്വപ്നമാണ്. പക്ഷേ ആ സ്വപ്നം ഇപ്പോൾ വളരെ എളുപ്പത്തിൽ സാക്ഷാത്കരിക്കുന്നുണ്ട്. ധാരാളം മലയാളികൾ ദുബായിൽ പ്രോപ്പർട്ടി വാങ്ങുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ഇതാണ് എല്ലാവരുടെയും ഒരു വലിയ സംശയം. വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സായി ശ്യാം നമ്മളോടൊപ്പമുണ്ട്. തീർച്ചയായും നമ്മുടെ സംശയങ്ങൾക്ക് സായി മറുപടി പറയും. സായി ആദ്യം കാണാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. എന്തുകൊണ്ടാണ് ഈ ദുബായിൽ ഇത്രയധികം മലയാളികൾ പ്രോപ്പർട്ടി വാങ്ങുന്നത്?
അല്ല, ഒന്നാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് ദുബായിലെ പ്രൈസ് കുറവാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ വാങ്ങുന്നതിനെക്കാട്ടും ലാഭകരമായിട്ട് ദുബായിൽ വാങ്ങാം. പിന്നെ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് കൂടുതലാണ്. ടാക്സ് ഇല്ല, സീറോ ടാക്സ് ആണ്. പ്രോപ്പർട്ടി വാങ്ങാനോ വിൽക്കാനോ റെന്റ് ചെയ്യാനോ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉള്ളതുകൊണ്ടാണ് ആളുകൾ പതുക്കെ പതുക്കെ ദുബായിൽ ഇപ്പോൾ പ്രോപ്പർട്ടി വാങ്ങിച്ചു തുടങ്ങുന്നത്. പിന്നെ ഇവിടെ റെന്റ് കൊടുക്കുന്ന ആളുകൾ 40 വർഷം 50 വർഷമൊക്കെ ദുബായി താമസിച്ച ആളുകൾ 2 കോടിക്ക് മുകളിലൊക്കെ റെന്റ് കൊടുത്ത ആൾക്കാർക്ക് എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ അത്രയും റെന്റ് കൊടുക്കുന്ന ആൾക്കാർക്ക് ആ റെന്റ് സ്വന്തം പ്രോപ്പർട്ടിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ജസ്റ്റ് പോകുന്ന ഇവിടുന്ന് റിട്ടയർമെന്റ് എടുത്ത് പോകുന്ന സമയത്ത് സ്വന്തം ഒരു പ്രോപ്പർട്ടി ദുബായിലുണ്ടാകും. അപ്പോൾ അങ്ങനെ മൾട്ടിപ്പിൾ റീസൺസ് ഉള്ളതുകൊണ്ടാണ് ആളുകൾ ഇപ്പോൾ മാറി ചിന്തിച്ചു തുടങ്ങുന്നത്. ഇപ്പം ന്യൂ ജനറേഷൻസ് ആണെങ്കിലും ഇപ്പോൾ പണ്ടത്തെ പോലെ ആ ഒരു കൾച്ചർ, നാട്ടിൽ വലിയ ബംഗ്ലാവ് പണിയുക, ആ കൾച്ചറൊക്കെ മാറി ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു പ്രോപ്പർട്ടി സ്വന്തമായിട്ട് വാങ്ങിക്കുക, അവിടെ താമസിക്കുക എന്നുള്ളൊരു അത് സേഫ്റ്റിയും കൂടിയല്ലേ, ഒരു സോഷ്യൽ സെക്യൂരിറ്റിയും കൂടിയാണ്. നമുക്ക് എപ്പോഴും റെന്റ് കൂടുമ്പോൾ മാറിക്കൊണ്ടിരിക്കേണ്ട ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ച പിന്നെ ലൈഫ് ലോങ് അവിടെ താമസിക്കാം, അതൊരു സോഷ്യൽ സെക്യൂരിറ്റിയും കൂടിയാണ്. അതുകൊണ്ടാണ് ആളുകൾ ഇപ്പോൾ കൂടുതലായിട്ടും പ്രവാസികൾ എസ്പെഷ്യലി ദുബായിൽ പ്രോപ്പർട്ടീസ് വാങ്ങുന്നത്.
പ്രോപ്പർട്ടി വാങ്ങുന്ന മലയാളികളുടെ എണ്ണം കൂടിയിട്ടുണ്ട് ശരിക്കല്ലേ?
അതെ അതെ. ഇപ്പം ഒരുപാട് റീസൺസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഫ്രീ ഹോൾഡ് ആണ്, കംപ്ലീറ്റ്ലി ഫ്രീ ഹോൾഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ഏരിയാസ് ദുബായിൽ ഫ്രീ ഹോൾഡ് ആണ്. അവിടെ 100% ഓണർഷിപ്പ് കിട്ടും വാങ്ങിക്കാൻ. പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറവാണ്. പിന്നെ ഡെവലപ്പേഴ്സ് എല്ലാവരും നല്ല നല്ല പേയ്മെന്റ് പ്ലാൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിലിപ്പോൾ നമ്മളിപ്പോൾ ബാക്കിയുള്ള കൺട്രീസ് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് പ്രൈസ് കുറഞ്ഞ് നമുക്ക് പ്രോപ്പർട്ടീസ് വാങ്ങാനുള്ള ഓപ്ഷൻസ് ദുബായിലുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്, ഒരു നമ്മുടെ നാട്ടിലെ വില വെച്ച് നോക്കുമ്പോൾ ഒരു കോടി രൂപയ്ക്ക് നമുക്ക് നല്ലൊരു സ്റ്റുഡിയോ വാങ്ങാൻ പറ്റും. ആ വിലയ്ക്ക് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ മിനിമം ഒരു 8% റിട്ടേൺസ് മാസം. ഇപ്പം നമ്മൾ ഇവിടെ താമസിക്കുന്ന ആൾക്ക്, സുരേഷ് ഭായി താമസിക്കുന്ന ദുബായിൽ, അപ്പോൾ ഇവിടെ ഒരു 5000 ദിർഹംസൊക്കെ മിനിമം ഒരു നല്ലൊരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റിന് റെന്റ് ഉണ്ട്. 5000 നാട്ടിലെ 1.25 ലക്ഷം രൂപയാണ്. അതുകൊണ്ട് റിട്ടേൺസ് എന്തായാലും 4 ഇരട്ടിയാണ് കൂടുതൽ. ഇപ്പം ഞാൻ കാണുന്ന പല ക്ലയൻസും 45 വർഷം, 40 വർഷം, 30 വർഷമൊക്കെ ആയിട്ട് ദുബായിൽ താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ 30 വർഷം എന്ന് പറഞ്ഞാൽ ഇയർലി ഏറ്റവും കുറഞ്ഞ 2 ബെഡ്റൂം അപ്പാർട്ട്മെന്റ് ദുബായിൽ റെന്റ് ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 70,000 രൂപയോളം വേണം. നാട്ടിൽ ഏകദേശം ഒരു 20 ലക്ഷം രൂപയോളം നമുക്ക് ഇയർലി നമ്മൾ റെന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 20-ഓ 30 വർഷം ദുബായിൽ താമസിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 1 മില്യൺ ദിർഹംസിന് മുകളിൽ, നാട്ടിൽ 2 കോടി രൂപയ്ക്ക് മുകളിൽ റെന്റ് മാത്രം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനിയുള്ള തലമുറ, ഇപ്പോൾ പുതിയ തലമുറകൾ അതൊക്കെ മാറ്റി ചിന്തിച്ചു തുടങ്ങി. ഇപ്പം നമ്മൾ പണ്ട് കാനഡയിലും ഓസ്ട്രേലിയയിലൊക്കെ പോകുമ്പോൾ ആളുകൾ പോയിട്ട് അവിടെ ആദ്യം ചെയ്യുന്ന വീട് വാങ്ങുകയാണ്. ഇപ്പം അതുപോലെ ദുബായിലും ആദ്യം വന്നിട്ട് ഫസ്റ്റ് എങ്ങനെ വീട് വാങ്ങാന്നുള്ളതാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആ ശീലം മാറി തുടങ്ങി. ഇപ്പോൾ റെന്റൽസ് നേരെ നമുക്ക് EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, പിന്നെ പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൺസൾട്ടിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ആൾക്ക് എന്താണ് ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ളത് സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് ആസ് എ കമ്പനി ELL property നമ്മൾ ചെയ്യുന്നത്.
പ്രോപ്പർട്ടി കൺസൾട്ടിംഗ് സ്ഥാപനമായ ELL പ്രോപ്പർട്ടീസിന്റെ സ്ഥാപകനും സിഇഒയുമാണ് ആലപ്പുഴ ചേർത്തല സ്വദേശിയായ സായി ശ്യാം. സോഷ്യൽ മീഡിയ താരം കൂടിയായ ഭാര്യ ഐശ്വര്യ പ്രസാദാണ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ. ദുബായിലെ ഏറ്റവും മികച്ച പ്രോപ്പർട്ടി ഏതെല്ലാമാണെന്ന് കണ്ടെത്തി പറഞ്ഞു തരാൻ 40ഓളം സഹപ്രവർത്തകർ.
ദുബായിൽ പ്രോപ്പർട്ടി വാങ്ങുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അങ്ങനെ ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ എന്ത് വേണം?
ദുബായിൽ പ്രോപ്പർട്ടി വാങ്ങാൻ ബേസിക്കലി ദുബായിൽ വിസ വേണമെന്നില്ല. ദുബായിൽ വിസ ഇല്ലാതെ തന്നെ പ്രോപ്പർട്ടി വാങ്ങും. ആകെ വേണ്ടത് ഒരു ഇമെയിൽ ID, ഒരു ഫോൺ നമ്പർ, പാസ്പോർട്ട് കോപ്പി മാത്രം ഉണ്ടെങ്കിൽ ദുബായിൽ പിന്നെ പറഞ്ഞ പോലെ പൈസ വേണം. അതല്ലാതെ വേറൊരു റിക്വയർമെൻറ്റ്സും ഇല്ല. ഒരു വിസ വേണമെന്നുള്ളത് നിർബന്ധമല്ല. പിന്നെ പ്രോപ്പർട്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗോൾഡൻ വിസ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്.
അതായത് ഇൻവെസ്റ്റർക്ക് ഗോൾഡൻ വിസയും കിട്ടും.
നമുക്ക് പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക് ഇൻവെസ്റ്റർ വിസയും 2 മില്യന് മുകളിൽ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക് ഗോൾഡൻ വിസയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ വിസ വേണ്ട. പിന്നെ വാങ്ങിച്ചു കഴിഞ്ഞ് വിസ വേണമെങ്കിൽ നമുക്ക് ഗോൾഡൻ വിസ വരെ എടുക്കാനുള്ള ഓപ്ഷൻസ് പ്രോപ്പർട്ടി വെച്ചിട്ട് ചെയ്യാൻ പറ്റും.
ദുബായിൽ വില്ലയും ഫ്ളാറ്റും വാങ്ങാൻ വിസ പോലും വേണ്ടെന്ന് പറയുമ്പോൾ സായി ശ്യാം ഉറപ്പിച്ചു പറയുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. അധ്വാനിച്ചുണ്ടാക്കിയ പണം ചെലവിടുമ്പോൾ പാലിക്കേണ്ട ജാഗ്രത, സാമാന്യ ബോധം, ഓഫറുകൾ കണ്ട് നിക്ഷേപം നടത്തരുതെന്ന ഓർമ്മപ്പെടുത്തൽ.
ഇപ്പോൾ കൊച്ചിയിലോ ബാംഗ്ലൂരോ വാങ്ങുന്ന പോലെയല്ല ദുബായിൽ വാങ്ങുന്നത്. ദുബായിൽ 190 കൺട്രീസിലെ ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാർക്കറ്റിൽ ഒരുപാട് സ്കാംസിനുള്ള സ്കോപ്പ് ഉണ്ട്. അതുകൂടാതെ തന്നെ ഒരുപാട് പുതിയ പുതിയ കമ്പനികൾ വരുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് നല്ലത്, ഏതൊക്കെയാണ് മോശം എന്ന് ചിന്തിക്കുന്നതിലും നല്ലത് നമ്മൾ വാങ്ങുമ്പോൾ ഇവിടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഓൾറെഡി ഒരു നല്ല ഹിസ്റ്ററി ഉള്ള ഡെവലപ്പേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഗവൺമെൻറ് ഡെവലപ്പേഴ്സോ അല്ലെങ്കിൽ ഫസ്റ്റ് കാറ്റഗറി ഡെവലപ്പേഴ്സോ ആണെന്നുണ്ടെങ്കിൽ ടെൻഷൻ ഇല്ല. As a company ELL Properties നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ഫസ്റ്റ് കാറ്റഗറി ഗവൺമെൻറ് ഡെവലപ്പേഴ്സ് മാത്രമാണ് ക്ലയൻസിന് സജസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളെ വിളിക്കുന്ന മോസ്റ്റ്ലി ഇപ്പോൾ NRIs, അതായത് UK, Canada അവിടെ നിന്നൊക്കെ വിളിക്കുന്ന ക്ലയൻസ് ഉണ്ട്, ഇന്ത്യയിൽ നിന്ന് വിളിക്കുന്ന ക്ലയൻസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരുപാട് അഡ്വാൻറ്റേജ് ഉള്ളതുകൊണ്ട് ആൾക്കാർ വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആസ് എ കമ്പനി ചെയ്യുന്നത് ഗവൺമെൻറ് പ്രോപ്പർട്ടീസും അതുപോലെ തന്നെ ഫസ്റ്റ് കാറ്റഗറി ബിൽഡേഴ്സുമാണ്. നമ്മളൊരുപാട് ഓഫേഴ്സിൻ്റെ പുറകെയും ഒരുപാട് മാർക്കറ്റിങ്ങിൻ്റെ പുറകെയൊക്കെ പുറത്ത് പോയി ഒരുപാട് മാർക്കറ്റിംഗ് കാണാം. അപ്പം നല്ല ഡെവലപ്പേഴ്സിന് മാർക്കറ്റിങ്ങിൻ്റെ ആവശ്യമില്ല.
ഏറ്റവും മികച്ച ബിൽഡേഴ്സ്, 50 പ്രൊജക്ടുകളെങ്കിലും കൃത്യസമയത്ത് കൈമാറിയ real estate സ്ഥാപനം. ഓഫറിനേക്കാൾ വിശ്വാസ്യത തന്നെയാണ് പ്രധാനമെന്ന് ആവർത്തിക്കും സായി ശ്യാം. കാരണം അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ദിർഹം പോലും ആരുടേതും പാഴാകരുത്. ദുബായിലെ ഏറ്റവും മികച്ച ബിൽഡർമാരിലൊന്നായ ദയാറിന്റെ രണ്ടാമത്തെ മികച്ച കൺസൾട്ടന്റായി ELL പ്രോപ്പർട്ടീസിന് മാറാൻ കഴിഞ്ഞതും ഈ ആത്മാർത്ഥത കൊണ്ടുതന്നെ. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രോപ്പർട്ടി തെരഞ്ഞെടുക്കണമെന്ന് പറയാനും മറ്റൊരു കാരണമില്ല.
ഇപ്പോൾ ലെറ്റ്സ് ഒരു വീഡിയോ കണ്ടു, നമ്മളതിൽ നമ്പർ എടുത്ത് വിളിക്കുമ്പോൾ ആ വിളിക്കുന്ന ആൾക്ക് പ്രോപ്പറായിട്ടുള്ള കമ്പനി ഉണ്ടോ, ബ്രോക്കർ കാർഡുണ്ടോ, real estate റെഗുലേഷൻ എല്ലാം ഫോളോ ചെയ്യുന്ന രീതിയിലുള്ള എല്ലാം ആൾക്കുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ അഗെയിൻ നമ്മൾ സ്കാമിൽ പെടാൻ സാധ്യതയുണ്ട്. ആസ് എ കമ്പനി നമുക്ക് ഇവിടെ എല്ലാവർക്കും റേറ കാർഡ്, ബ്രോക്കർ കാർഡൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോൾ കമ്പനിയുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ കമ്പനി ലോഗോ ഉള്ള വീഡിയോസ് ഒക്കെ കണ്ട് വിളിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 100% അവർക്ക് നല്ല അഡ്വൈസ് തന്നെ കൊടുക്കും. അൾട്ടിമേറ്റ്ലി നമ്മൾ ഈ പറഞ്ഞ പോലെ നല്ല ഡയറക്ഷൻസും നല്ല പ്രോപ്പറായിട്ടുള്ള കൺസൾട്ടൻസുമാണ് കൊടുക്കുന്നത്. വാങ്ങുന്നത് വാങ്ങുന്നത് സെക്കൻഡറി ആണ്, പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്.
ഇത്രയും കേൾക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു സംശയമുണ്ട്. സായി, നമുക്ക് ദുബായിൽ എവിടെ വേണമെങ്കിലും പ്രോപ്പർട്ടി മേടിക്കാൻ പറ്റും?
ദുബായിൽ ഫ്രീ ഹോൾഡ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ട്. അവിടെയാണ് നമുക്ക് ഫോറിൻ നാഷണാലിറ്റീസ് വാങ്ങാൻ പറ്റുന്നത്. അപ്പോൾ 100% ഓണർഷിപ്പാണ്. നമുക്ക് നാട്ടിലെ പോലെ തന്നെ വാങ്ങാം, അത് വിൽക്കാം, അത് റെന്റ് ഔട്ട് ചെയ്യാം, അതുപോലെ തന്നെ കുട്ടികൾക്ക് കൈമാറാം, തലമുറകൾ കൈമാറാൻ പറ്റുന്ന ഓപ്ഷൻസ് ആണ്. അതായത് ഫ്രീ ഹോൾഡ് ആണ് 100%, നാട്ടിലെ പോലെ തന്നെ. അപ്പോൾ അങ്ങനെ ഡെസിഗ്നേറ്റഡ് ഏരിയാസ് ഉണ്ട്, അവിടെയാണ് നമുക്ക് വാങ്ങാൻ പറ്റുന്നത്. ഫോറിൻ നാഷണാലിറ്റീസിന് വാങ്ങാൻ ഒരുപാട് ഓപ്ഷൻസ് ദുബായിലുണ്ട്. അതിൽ നല്ല നല്ല option business bay, downtown, അതുപോലെ തന്നെ അൽഫുർജാൻ, JVC, JVT, അങ്ങനെ ഒരുപാട് ലൊക്കേഷൻസ് ഇപ്പോൾ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് റിട്ടേൺസ് ഉണ്ടാക്കുന്നുണ്ട്. പ്രോപ്പർട്ടി പ്രൈസും വളരെ കുറവാണ്.
കൃത്യസമയത്ത് പദ്ധതികൾ പൂർത്തിയാക്കുന്നതും നിക്ഷേപകന് കൈമാറുന്നതുമാണ് Dubai റിയൽ എസ്റ്റേറ്റിന്റെ കരുത്തിന്റെ കാതൽ. പേയ്മെന്റ് രീതി വിവിധ സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധിപ്പിച്ചതിനാൽ തട്ടിപ്പിന്റെ സാധ്യതയും കുറവ്. പക്ഷേ അപ്പോഴും സായിശ്യാം ഓർമ്മപ്പെടുത്തുന്ന കാതലായ ഒരു കാര്യമുണ്ട്.
ആദ്യമായിട്ടൊരു പ്രോപ്പർട്ടി വാങ്ങുന്ന ഒരാളിപ്പം പറഞ്ഞ ലൈഫ് സേവിങ്സ് കഴിയും വരുന്നത്. അപ്പോൾ അവർക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാവുന്ന ഏറ്റവും കുറഞ്ഞ ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുക. അല്ല, നമുക്കിപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് ഒരു let's 1 million ആണെങ്കിൽ നമ്മൾ 1.8 മില്യൺ എടുക്കാതെ നമ്മൾ 1 മില്യൻ്റെ അകത്ത് എങ്ങനെ നിർത്തിക്കൊണ്ട് നമുക്ക് ആ ഇൻവെസ്റ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകാൻ പറ്റും. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ കപ്പാസിറ്റിക്ക് അകത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് തട്ടുകേടില്ലാത്ത രീതിയിൽ എങ്ങനെ ചെയ്യാം.